ദിവസവും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളുടെ ഇംഗ്ലീഷാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് സുഖമാണോ? ഇത് ഇംഗ്ലീഷിൽ ചോദിക്കാം How are you? How are you? ഇതിന് പോസിറ്റീവായി മറുപടി നൽകുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയും, സുഖമായിരിക്കുന്നു, എല്ലാം നന്നായി പോകുന്നു, അല്ലേ? So I am doing well അല്ലെങ്കിൽ I am good. I am doing well, I am good, I am fine. ഇനി ഇതല്പം നെഗറ്റീവ് സൗണ്ടിലാണ് പറയേണ്ടതെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ആ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയണമെങ്കിൽ നമുക്ക് പറയാം I am okay. I am okay, ആ കുഴപ്പമില്ല. അല്ലെങ്കിൽ പറയാം I am hanging in there. I am hanging in there. ആ കുഴപ്പമില്ല, ഇങ്ങനൊക്കെ ഇങ്ങ് പോകുന്നു. അടുത്തത്, ആരെങ്കിലും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മളിങ്ങനെ പറയാറുണ്ട്,
നീ സമ്പാദിക്കാൻ തുടങ്ങുന്നത് വരെ കാത്തിരിക്കൂ. നീ സമ്പാദിക്കാൻ തുടങ്ങുന്നത് വരെ ക്ഷമിക്കൂ.
അതിങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, Wait till you start earning. Wait till you start earning.
നീ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നത് വരെ കാത്തിരിക്കൂ.
Wait till you start going to school. Wait till you start going to school.
അവൾ അക്ഷരങ്ങൾ എഴുതാൻ തുടങ്ങുന്നത് വരെ കാത്തിരിക്കൂ.
ഇതെങ്ങനെ പറയും? കൊമൻറ്റ് ചെയ്യുക. നിനക്ക് ആ പേപ്പർ എടുക്കാൻ കഴിയുമോ? Can you pick up the paper? Can you pick up the paper? ഇനി ഭാരമേറിയ എന്തെങ്കിലും ഉയർത്താനാകുമോ എന്ന് ചോദിക്കാനായി പിക്കപ്പ് അല്ല, ലിഫ്റ്റാണ് ഉപയോഗിക്കുക. Can you lift the scooter? Can you lift the scooter? നിനക്ക് സ്കൂട്ടർ ഉയർത്താൻ സാധിക്കുമോ? അടുത്തത്, ലുക്ക് എന്ന വാക്കിൻ്റെ ഒപ്പം മറ്റു വാക്കുകൾ ചേരുമ്പോൾ ആ വാക്കിനുള്ള അർത്ഥവ്യത്യാസം മനസ്സിലാക്കാം. ലുക്ക് അറ്റ്, ആരെയെങ്കിലും നോക്കുക അല്ലെങ്കിൽ എന്തിനേലും നോക്കുക. ലുക്ക് ഫോർ, തിരയുക. ഞാൻ എൻ്റെ ഫോൺ തിരയുകയാണ്. I am looking for my phone. I am looking for my phone. അടുത്തത് ലുക്ക് ആഫ്റ്റർ,
ആരെയെങ്കിലും പരിപാലിക്കുക.
I am looking after my mother. ഞാൻ എൻ്റെ അമ്മയെ പരിപാലിക്കുന്നു. അടുത്തത് ലുക്ക് ഇൻ ടു. ഒരു കാര്യത്തെ വളരെ വിശദമായി പരിശോധിക്കുക. ഞങ്ങൾ ആ കാര്യം വിശദമായി പരിശോധിച്ചു വരികയാണ്. We are looking into the matter. We are looking into the matter. ഇനി അടുത്തൊരു വാക്ക് പഠിക്കാം. ഇൻ the broad day light. പട്ടാപ്പകൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇവളെന്നെ പട്ടാപ്പകൽ ഭീഷണിപ്പെടുത്തുകയാണ്. She is threatening me in broad daylight. She is threatening me in broad daylight. അവൻ പട്ടാപ്പകൽ മോഷ്ടിക്കുകയാണ്. ഇതെങ്ങനെ പറയും? കൊമൻറ്റ് ചെയ്യുക. അടുത്തത് നോക്കാം. ബസ് ഡ്രൈവർ സിഗ്നൽ തെറ്റിച്ചു. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? The bus driver jumped the signal. The bus driver jumped the signal. നീ എപ്പോൾ മുതൽ പഠിക്കാൻ തുടങ്ങും? When will you start studying? When will you start studying? ഞാൻ നാളെ മുതൽ തുടങ്ങും. I will start from tomorrow. I will start from tomorrow. എന്തിനാണ് ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോകുന്നത്? ഇത് നമ്മൾ ചോദിക്കാറുണ്ട് പലരോടും. നാളെ നാളെ നീളെ നീളേന്ന് എന്തിനാണ് നീട്ടി നീട്ടിക്കൊണ്ട് പോവുക? ഇതിങ്ങനെ ചോദിക്കാവുന്നതാണ്. Why do you keep procrastinating? Why do you keep procrastinating? കുനിഞ്ഞിരിക്കാതെ. Don't slouch. Don't slouch. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.